Hello guys, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ എന്റെ ചാനൽ കാണാത്തവർ എല്ലാവരും എന്റെ ചാനലൊന്ന് കാണണം. പിന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്തി തരാം. എന്റെ ചാനലിന്റെ പേരാണ് സക്കീനാസ് വ്ളോഗ് എന്നായിരുന്നു പേര്. അപ്പോൾ ഇപ്പം ഞാൻ പേര് മാറ്റിയിട്ടിട്ട് Moments by sakee എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ പേര് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും. അപ്പോൾ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ എന്റെ ചാനൽ കുക്കിംഗ് ചാനൽ ആണ്. അതിന്റെ കൂടെ കുറച്ചെന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും പിന്നെ അതേപോലെ ഈ പിന്നെ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്. സൗന്ദര്യം വർദ്ധിക്കാനുള്ള ഒരു ടെക്നിക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ തലയിലെ താരനുള്ളൊരു മരുന്നിട്ടിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് കുക്കിങ്ങാണ്. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് കുറേ ഫുഡ് ഉണ്ടാക്കുന്ന രീതിയാണ് എന്റെ ഒരു രീതി. അപ്പോൾ സാധാരണക്കാർക്കും പിന്നെ അതേപോലെ പണ്ടത്തെ തനിമയുള്ള പിന്നെ കുക്കിങ്, പിന്നെ എങ്ങനെ വെച്ചാൽ ഈ മസാലപ്പൊടികളൊന്നും ചേർക്കാത്ത കറികളല്ലാന്ന് മെയിനായിട്ട് എന്റെ കറികൾ ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളൊന്ന് കണ്ട് നോക്ക്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം, മറക്കരുത്. പിന്നെ കുറച്ച് നമ്മളിപ്പോൾ കുറച്ചൊന്ന് ഒരു പുഴയെല്ലാം ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ എന്റെ ആങ്ങളെന്റെ വീട്ടിലാണുള്ളത്. പിന്നെ അവിടെ കുറേ ആൾക്കാരുണ്ട്. മൂന്നാങ്ങളെന്റെ ഭാര്യമാരുണ്ട്, ഓരോ മക്കളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ കുട്ടികളെ ശബ്ദം കേൾക്കുന്നുണ്ടാവും. കുട്ടികളെ ശബ്ദം കേട്ടാൽ യൂട്യൂബ് എന്തോ ചാനൽ ഡിലീറ്റ് ആക്കൂന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പേടിച്ചോണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ കുറ്റ്യാടി പുഴേന്റെ ഒരു സൈഡിലാണുള്ളത് കേട്ടോ. കുറ്റ്യാടി പുഴേന്റെ ഒരു സൈഡിലാണുള്ളത്. വൈകുന്നേരമെല്ലാം ഇവിടെ വന്നിരുന്നാൽ നല്ല രസമാണ്, നല്ല കാറ്റും നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. ഇതെന്താ ചെടിയെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതിന്റെ മുകളിൽ പൂവുണ്ടാവുമെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇതെല്ലാമാണ് ഞാൻ എന്റെ ഒരു വിശേഷമായിട്ടുള്ളത്. ഞാൻ കോഴിക്കോടാണ് താമസിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് കുറ്റ്യാടി വരും പോവും. പിന്നെ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ചാനൽ കാണാത്തവർ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അത് ആരും ചെയ്യുന്നില്ല. പിന്നെ ഒന്ന് വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, അതൊന്നും ആരും കാണുന്നവർ ഇടുന്നില്ല. അയ്യൊരു ഭയങ്കര വിഷമം എനിക്കുണ്ട്. എല്ലാവരും ഒന്ന് ചാനൽ കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ പറയുകയെല്ലാം ചെയ്താൽ എന്തൊരു സന്തോഷമാണ്, എന്ത് രസമുണ്ടാവും അതെനിക്ക് വായിക്കുമ്പോൾ. അതുകൊണ്ട് എല്ലാവരും കമൻറ്റ് പറയണം കേട്ടോ.
അപ്പോൾ ഇത്രയെല്ലാണ് നമ്മൾ ഒരു വീഡിയോ ഫുള്ളായിട്ട് എടുക്കണമെന്നുണ്ട്. പക്ഷെ ഫുള്ളായിട്ടുള്ള വീഡിയോ കുറേ എടുത്താൽ കുട്ടികളുള്ളതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്. പിന്നെ സൈക്കിൾ മേലെല്ലാം ഒന്ന് കാര്യമായിട്ട് ഓടിക്കണം എന്നെല്ലാം ഉണ്ട്. പക്ഷേ ഇത് വീഡിയോ ഇട്ടാൽ നിങ്ങൾ ബാഡ് കമൻറ്റ് പറയുന്നതിന് പേടിച്ചിട്ടാണ്. സൈക്കിൾ മക്കാരും ലോറി ഓടിക്കും, ബസ് ഓടിക്കും, പിന്നെ ഇങ്ങനത്തെ പരിപാടിയെല്ലാം ഉണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടൂല, അതാണ് എന്നെ പറയും. അതിൽ കുറേ സാധനം. അപ്പം എല്ലാവരും എന്റെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഷെയർ ചെയ്യണം കേട്ടോ വീഡിയോ. നല്ല നല്ല കുക്കിങ്ങും നല്ല നല്ല പാട്ടും പിന്നെ അതേപോലെ പിന്നെ ചെറിയ ചെറിയ വ്ലോഗുകൾ, ഷോർട്സ് ഇതെല്ലാം ഞാനിടും. അപ്പോൾ അതെല്ലാം നിങ്ങൾ കാണണം. ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഒന്ന് കണ്ടേക്ക് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ടാറ്റ, ബൈ ബൈ.